ഒരു മത്തങ്ങ നല്ലപോലെ വേവിച്ചിട്ട് അത് മിക്സിയിലിട്ടിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. മൂന്നച്ച് ശർക്കര അര ഗ്ലാസ് വെള്ളമൊഴിച്ചിട്ട് നല്ലപോലെ ഉരുക്കിയിട്ട് അരിച്ചെടുക്കാം. പിന്നെ ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ എടുത്ത് വയ്ക്കാം. ഒരു കയ്യിൽ അരിപ്പൊടിയും പിന്നെ ആവശ്യത്തിന് നെയ്യും. അപ്പോൾ ആദ്യം തന്നെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് നമ്മുടെ പേസ്റ്റ് പോലെ അരച്ചിട്ടുള്ള മത്തങ്ങയിലിട്ട് കൊടുക്കാം. അതൊന്ന് ചൂടായി കഴിഞ്ഞാൽ അതിലോട്ട് രണ്ട് കയ്യിൽ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. അത് മത്തങ്ങയിലോട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അതൊന്നും കൂടിയും ചൂടായി കഴിഞ്ഞാൽ നമുക്കതിലോട്ട് നമ്മുടെ ശർക്കരപ്പാനി ഒഴിച്ചു കൊടുക്കാം. ഇത് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്നുണ്ടാവും അത് പൊട്ടിത്തെറിക്കണ പോലെ ഇങ്ങനെ പുറത്തേക്ക് വരുന്നത്. അപ്പോൾ കയ്യുമൊക്കെ ആവാൻ നല്ല സാധ്യത ഉണ്ട്. അപ്പോൾ ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം നമ്മൾ നല്ലപോലെ ഇളക്കിയിട്ട് അത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം നല്ലപോലെ കുറുകി വരണത്. ശർക്കരപ്പാനി ഒഴിച്ചതിന് ശേഷം ഒന്നുകൂടി കുറുകിയതിന് ശേഷം നമുക്ക് വീണ്ടും അതിലോട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാപ്പാൽ ഒന്നാം പാൽ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ, അധികം വെള്ളം ഒഴിക്കാതെ നല്ല കട്ടിയിൽ എടുത്തതായിരുന്നു. തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം വീണ്ടും അത് ഒന്നുകൂടി കുറുകിയതിന് ശേഷമാണ് നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നത്. നെയ്യ് രണ്ട് സ്പൂൺ ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പിന്നെ അത് കുറുകി വരുന്ന ടൈമിൽ നമ്മൾ വീണ്ടും അതിലോട്ട് കുറച്ച് നെയ്യും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സമയത്തൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ട് അതിങ്ങനെ പൊട്ടണത്. അപ്പോൾ മേത്തൊക്കെ ആവാൻ നല്ല സാധ്യത കൂടുതലാണ്. അപ്പോൾ ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മളൊരു പ്രാവശ്യം ഇതിന് മുന്നേ മത്തങ്ങ പായസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ പായസം ബാക്കി വന്നപ്പോൾ അത് വെച്ചിട്ട് ഇതേപോലെ ഹൽവ ഉണ്ടാക്കി നോക്കി. അപ്പോൾ അത് സക്സസ് ആയ കാരണമാണ് നമ്മൾ വീണ്ടും അത് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. കാരണം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് നല്ലപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇതൊന്നല്ല, നമുക്ക് ഇനിയും നല്ലപോലെ വിട്ട് വരണം ചട്ടിയിൽ നിന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും നല്ലപോലെ അത് കുറുക്കി കൊടുക്കണം. തീ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം, അടി പിടിക്കാൻ പാടില്ല, കരിയാൻ പാടില്ല. അപ്പോൾ അത് കാരണം തീ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് അതിലോട്ട് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ കൈയെടുക്കാതെ നല്ലപോലെ ഇളക്കി കൊടുക്കും വേണം. അപ്പോൾ അത് നല്ലപോലെ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ടൈപ്പാകുമ്പോൾ നമ്മുടെ ഏകദേശം പരുവായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ആയിട്ടുണ്ട്. ഞാൻ ഒരുപാട് നെയ്യൊന്നും ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് നെയ്യ് തെളിഞ്ഞ് കാണാത്തത്. നിങ്ങൾ ഒരുപാട് നെയ്യ് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നെയ്യ് നിങ്ങൾക്ക് നല്ലോണം തെളിഞ്ഞ് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഹൽവ ആയിട്ടുണ്ട് പാകം. ഇനിയൊരു പാത്രത്തിലോട്ട് നെയ്യ് തടവിയിട്ട് നമുക്കതിലോട്ട് ഈ മിക്സ് ഇട്ടിട്ട് സെറ്റാവാൻ വേണ്ടി വെക്കണം. ഏകദേശം ഒരു രണ്ട് ടു മൂന്ന് മണിക്കൂറൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഏകദേശം സെറ്റാവേണ്ടതാണ്. അപ്പോൾ അത് നല്ലപോലെ പാത്രത്തിലോട്ട് ഇട്ടിട്ടൊന്ന് പരത്തി കൊടുത്തു. അതിനുശേഷം നല്ല രീതിയിൽ സെറ്റാവാൻ വേണ്ടി വെച്ചു. പിന്നെ ഞങ്ങളിത് കൂടുതലായിട്ട് കഴിക്കുക, ഇത് കട്ട് ചെയ്തിട്ട് സെറ്റായി കഴിഞ്ഞാൽ കട്ട് ചെയ്തിട്ട് നേരെ ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ തണുത്തതിന് ശേഷമാണ് ഞങ്ങൾ കൂടുതൽ കഴിക്കാറ്. സെറ്റാവാൻ വേണ്ടി ഒരുപാട് ടൈമൊന്നും കാത്തിരിക്കാൻ തോന്നിയില്ല, അതിന് മുന്നേ ഞങ്ങൾ കട്ട് ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ചെറിയൊരു സെറ്റാവണതിൻ്റെ ചെറിയൊരു ഇത് നിങ്ങൾക്ക് ഇതിൽ വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ കൂടുതൽ നേരം വെക്കുമ്പോൾ നല്ലപോലെ സെറ്റായി കിട്ടും അത്. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്യണതാണ്.
അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ മത്തങ്ങയൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ, എക്സ്ട്രാ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതേപോലെ മത്തങ്ങ കൊണ്ട് ഹൽവ ഉണ്ടാക്കി നോക്കാം. നമ്മൾ മത്തങ്ങ പായസം മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്, മത്തങ്ങ കൊണ്ട് ഓലന് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഇവിടെ മത്തങ്ങ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അതുകൊണ്ട് വേസ്റ്റ് ആക്കണ്ടല്ലോ വിചാരിച്ചിട്ട് അടുത്ത വീട്ടിലത്തെ ആൾക്കാർക്ക് കൊടുത്തു. പിന്നെ ബാലൻസ് ഉള്ളത് വെച്ചിട്ടാണ് ഞങ്ങൾ ഇതൊക്കെ ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കിയത്. അപ്പോൾ നിങ്ങൾ എന്തായാലും മത്തങ്ങ വെച്ചിട്ട് ഹൽവ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്, വെറുതെ പറയല്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം.